സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine 7999 മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
കുടിവെള്ളം മുട്ടിപ്പോകുന്ന അവസ്ഥ സംജാതമായിട്ടും ജലവിതരണ വകുപ്പും കരാറുകാരനും തമ്മിലുള്ള നീരസം രൂക്ഷമാകുന്നു എന്ന് തെക്കുംകര നിവാസികൾ. കുടിവെള്ളം മുട്ടിച്ചാൽ വഴിതടയൽ പോലുള്ള സമരങ്ങൾക്ക് പ്രേരിതരാകുമെന്നും നാട്ടുകാർ അറിയിച്ചു.
പ്രധാനമന്ത്രിയുടെ ഗ്രാമീണ യോജന പദ്ധതിയിൽ തെക്കുംകര പഞ്ചായത്തിലെ പുന്നമ്പറമ്പ് മുതൽ ചെന്നിക്കര വരെയുള്ള റോഡ് നവീകരണ പ്രക്രിയകൾ നടക്കുന്ന വേളയിൽ റോഡിൽ കിനിവുണ്ടാവുകയും പരിശോധിച്ചപ്പോൾ താഴെക്കൂടി പോകുന്ന പൈപ്പ് പൊട്ടിയതാണ് സങ്കീർണമായതെന്നും കണ്ടെത്തിയിരുന്നു. ഇവർ തമ്മിലുള്ള മേൽക്കോയ്മയുടെ അനന്തരഫലം അനുഭവിക്കുന്നത് പുന്നമ്പറമ്പ് മുതൽ ചെന്നിക്കര വരെയുള്ള 200ഓളം കുടുംബങ്ങളാണ്. മറ്റിടങ്ങൾ താണ്ടി വേണം കുടിവെള്ളം കൊണ്ടുവരാൻ. കരാറുകാരൻ ഒരു തരത്തിലും അയയുന്നില്ലെന്നും പരാതിയുണ്ട്. ഒടുവിൽ നഷ്ടപരിഹാരമായി ജലവിതരണ അതോറിറ്റി 50,000 രൂപ നൽകാമെന്ന് പറഞ്ഞെങ്കിലും അതും ചെവിക്കൊണ്ടില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
ടീമുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് നമ്മളെ വട്ടം ചുറ്റിക്കും. ജനങ്ങൾ ശരിക്കും ബുദ്ധിമുട്ടുണ്ട്. വെള്ളമില്ലാണ്ട് ഇവിടുന്നൊക്കെ വീട്ടിൽ പിള്ളേരടക്കം പഠിക്കാൻ പോണ പിള്ളേരുണ്ട്. രാവിലെ സ്കൂളിൽ പോകണം, അവർ കുളിക്കണം, അതുപോലെ കുറേ ആവശ്യം. വെള്ളമില്ലാത്തതിൻ്റെ അവസ്ഥ അറിയാലോ. ചിലർക്ക് ഈ ഒരു വെള്ളത്തെ മാത്രം ആശ്രയിച്ച് നടക്കുന്ന ആൾക്കാരുണ്ട്.
അതൊക്കെ ഉണ്ട്.
അപ്പോൾ ഒത്തിരി വീട്ടുകാരുണ്ട്. അപ്പോൾ അവരൊക്കെ ഈ കഷ്ടപ്പാട് വെള്ളം ചുമക്കാണ്. ഈ മഴക്കാലത്തും വെള്ളം ചുമക്കാന്ന് പറയുമ്പോൾ അത് എവിടെയെങ്കിലും ഉണ്ടോ? അപ്പോൾ എന്ന് പറയുന്നത് വാട്ടർ അതോറിറ്റി അവർ പറയണോ ഞങ്ങൾ 50,000 തരാമെന്ന് പറഞ്ഞു, ഇവർ പറഞ്ഞു 1.5 ലക്ഷം തരണം റോഡ് പണിക്കാർ. രണ്ടുപേരും തമ്മിലുള്ള ഒരു കളിയാണ്.
ഞങ്ങൾ 10,000 12,000 രൂപയൊക്കെ കൊടുത്തിട്ടാണ് കണക്ഷൻ എടുത്തിരിക്കുന്നത്.
ഇതിൽ പെട്ടുപോണത് ഞങ്ങളാണ്. അതെ, 10,000 രൂപ ഓരോ ഞങ്ങളെ കരുതണം. 10,000 രൂപ കണക്ഷൻ എടുത്തിട്ട് ഇടുന്നതാണ്.
16
10,000 15,000 രൂപ കൊടുത്തിട്ട് അത് വെച്ചിട്ടാണ് ഇപ്പോൾ ഫ്രീ കണക്ഷൻ വന്നത്. ഫ്രീ കണക്ഷൻ വന്ന് കുറച്ച് നാൾ വെള്ളം കിട്ടി. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഈ റോഡ് പണി വന്നതോട് കൂടി ഈ സാധനം പൊളിച്ചിട്ടേക്കുക.
ഇത് വേണ്ട രീതിയിൽ ചെക്ക് ചെയ്യാതൊക്കെയാണ് ഒരു പൈപ്പ് വന്നിട്ടിരുന്നത്.
ഇതൊക്കെ നമ്മളാരോട് പറയണേ?
റോഡ് പണിയും പൈപ്പും കൂടെ ഒന്നിച്ച് കൊണ്ടുവന്നിട്ട് വേണ്ട രീതിയിൽ ചെക്ക് ചെയ്തില്ല അത് പൈപ്പ്.
നമ്മള്
അല്ല, പുതിയ പൈപ്പ് ലൈൻ ഇട്ടിട്ടാണേ, പഴയ നല്ലത് പുതിയ ലൈൻ ഇട്ടിട്ടാണ് ഇങ്ങനെ ഉണ്ടായിരിക്കണത്.
ക്വാളിറ്റി ഇല്ലാത്ത പൈപ്പായിട്ടിരുന്നത് അതാണ് ഇപ്പോൾ എല്ലായിടത്തും പൊട്ടിയത്.
റോഡ് നവീകരണ പ്രക്രിയകൾ നടക്കുന്ന സമയങ്ങളിൽ ഒട്ടേറെ പ്രയാസങ്ങൾ നാട്ടുകാർ അനുഭവിച്ചിട്ടുണ്ടെങ്കിലും വികസനത്തിന് അല്ലേ എന്ന ഉത്തരം ഇവരെ ശാന്തരാക്കിയിരുന്നു. എന്നാൽ കുടിവെള്ളം മുട്ടിച്ചാൽ വഴി തടയൽ പോലുള്ള സമരങ്ങൾക്ക് പ്രേരിതരാകുമെന്നും നാട്ടുകാർ അറിയിച്ചു. വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പോകുന്ന ഭാഗമായ pazhayannur പാടത്ത് രൂപപ്പെട്ട വലിയ ഗർത്തം അപകട ഭീഷണി ഉയർത്തുന്നുണ്ട്. ഏകോപനമില്ലായ്മയാണ് ഇതിനെല്ലാം കാരണമെന്നും നാട്ടുകാർ ആരോപിച്ചു.
റോഡ് പണിക്കാരും പാട്ടോറ്റയും തമ്മിലുള്ള തർക്കത്തിലാണ് ഇത് കുഴിച്ചിട്ടിട്ട് കുറേ കാലമായി. ഇപ്പോഴൊരു 10-60 വീട്ടുകാർക്ക് വെള്ളമില്ല. ഞങ്ങൾ പല അവരുടെ ഓഫീസുമായിട്ടൊക്കെ ബന്ധപ്പെടുമ്പോൾ അവർ പറയണത് നിങ്ങൾ മെമ്പറായിട്ട് ബന്ധപ്പെടും അങ്ങനെയൊക്കെയാണ് പറയണത്.
Right vision news, Vadakkanchery.
10ാം class കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് 1 പ്ലസ് 2 എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ 3 പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് 2024-25 വർഷത്തെ പ്ലസ് 1 പ്ലസ് 2 ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ MS Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.